ഹലോ ഗൈസ്, അങ്ങനെ ഞാൻ സൂപ്പർ മാർക്കറ്റിൽ പോയപ്പോൾ എനിക്ക് കുറച്ച് കുമിൾ കിട്ടിയിട്ടുണ്ട്. നമുക്കതൊന്ന് പ്രിപ്പയർ ചെയ്ത് നോക്കിയാലോ. ഒരു പാത്രത്തിലേക്ക് ചെറുതായിട്ട് കുമിൾ കട്ട് ചെയ്തതിന് ശേഷം കുറച്ച് വെള്ളവും കുറച്ച് മഞ്ഞൾപ്പൊടിയും ഇത്തിരി ഉപ്പും കൂടിയിട്ട് അതൊന്ന് വേവിച്ച് നമുക്ക് എടുക്കുക. അതിന് ശേഷം ഇപ്പുറത്തൊരു പാനിലേക്ക് വെച്ചിട്ട് ഞാൻ കടുകൊന്ന് താളിക്കുന്നുണ്ട്. അപ്പം ഇത്തിരി വെളിച്ചെണ്ണ, വെളിച്ചെണ്ണയാണെങ്കിൽ കുറച്ച് ടേസ്റ്റായിരിക്കും. കടുക്, വറ്റൽമുളക്. വേറൊരു പാത്രത്തിലേക്ക് ഞാൻ കുറച്ച് ചെറിയ ഉള്ളി, പച്ചമുളക്, കറിവേപ്പില ഇത് ഇത്രയും തയ്യാറാക്കി ഇവിടെ വെച്ചിട്ടുണ്ട്. അതിനുശേഷം ഞാൻ ഈ കടുക് വറക്കുന്നതിലേക്ക് രണ്ട് വറ്റൽമുളകിട്ട് അതൊന്ന് താളിച്ചെടുക്കുകയാണ്. അതിനുശേഷം ഞാൻ ഈ മറ്റൊരു പാത്രത്തിൽ അരിഞ്ഞു വെച്ച് ചെറിയ ഉള്ളി, അതേപോലെ പച്ചമുളക്, കറിവേപ്പില, ഈ അരിഞ്ഞു വെച്ച ഈ ഒരു മിക്സ് ഞാൻ ഈ കടുക് താളിച്ച ആ ഒരു ഇതിലേക്ക് കുറേശ്ശെ കുറേശ്ശെയായിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് നിങ്ങളുടെ അനുസരിച്ചിട്ടുള്ള, അതായത് സവോളയോ അതേപോലെ ചെറിയ ഉള്ളിയോ നിങ്ങളുടെ ആവശ്യത്തിന് നിങ്ങൾ എത്രയോ നിങ്ങളെടുത്ത് വെച്ചേക്കുന്ന കുമ്പിളുണ്ടോ അതിനനുസരിച്ചിട്ട് വേണം എടുക്കാനായിട്ട്. ഞാനിപ്പോൾ ഇവിടെ വളരെ കുറച്ച് മാത്രമേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു ക്വാണ്ടിറ്റിയിൽ ഇത്രയും എടുത്തേക്കുന്നത്. അപ്പോൾ ഈ പാത്രത്തിലെ ഈ ഒരു ഇത് ഞാൻ ഞാൻ ആ താളിച്ച് വെച്ച കടുകിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. അതിനുശേഷം ഞാൻ ഇടയ്ക്ക് ഇപ്പുറത്ത് വെച്ചേക്കുന്ന ആ കുമ്പിൾ ശ്രദ്ധിക്കുന്നുണ്ട്. കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്കത് അടി കരിയാതെ കിട്ടണം. അപ്പോൾ ആ ഒരു വെള്ളം വറ്റി അതിനനുസരിച്ച് വേണം നമുക്ക് എടുക്കാനായിട്ട്. അതിനുശേഷം ഞാൻ ഈ പാനിലേക്ക് വെച്ച് താളിച്ച് വെച്ചേക്കുന്ന ഈ ഉള്ളിയിലേക്ക് ഞാൻ ഒന്നും കൂടി വഴറ്റിയെടുക്കണം. അപ്പോൾ അതിന് വേണമെങ്കിൽ ഞാൻ ചെറിയൊരു ടിപ്സ് പറഞ്ഞു തരാം. വഴണ്ടി കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾക്ക് ഉപ്പ് വേണമെങ്കിൽ ചേർക്കാവുന്നതാണ്, നിങ്ങൾക്കിഷ്ടമുണ്ടെങ്കിൽ മാത്രം. അപ്പോൾ ഞാൻ ഇപ്പുറത്ത് കുമ്മിൾ ശ്രദ്ധിച്ചു. അപ്പോൾ അതിലെ വെള്ളമെല്ലാം വറ്റി നല്ല കറക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. അതിനുശേഷം ഞാൻ ഈ ഉള്ളിയിലേക്ക് ഒരു സ്വല്പം ഉപ്പ് ഈ പറഞ്ഞതുപോലെ ഇട്ടിട്ടുണ്ട്. അതിനുശേഷം പെട്ടെന്ന് വഴണ്ടി കിട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അതെല്ലാം ഒന്ന് ഇളക്കി നല്ല മിക്സായിട്ട് എടുത്തതിന് ശേഷം കിച്ചൺ ട്രഷേഴ്സിൻ്റെ ഞാനിവിടെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇഞ്ചി വെളുത്തുള്ളി അല്ലാണ്ട് തന്നെ ഇടാവുന്നതാണ്. ഞാനിപ്പോൾ ഇവിടെ എടുത്തേക്കുന്നത് വളരെ കുറച്ച്, ഒത്തിരി ഇടൽ നമ്മൾക്കതിനൊരു ടേസ്റ്റ് വ്യത്യാസം വരും. വളരെ കുറച്ച് ഇഞ്ചി എടുത്തു. ഇനി അടുത്തത് വെളുത്തുള്ളി പേസ്റ്റാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിൻ്റെ കൂടെ തന്നെ ഇഞ്ചി വെളുത്തുള്ളി അരിഞ്ഞ് ചേർക്കാവുന്നതാണ്. അല്ലാന്നുണ്ടെങ്കിൽ ഈ ഒരു പേസ്റ്റ് മേടിച്ച് മിക്സ് ചെയ്യുന്നതായിരിക്കും കുറച്ചുകൂടെ നല്ലത്. അത് വീണ്ടും ഞാൻ മിക്സ് ചെയ്യുന്ന എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആ ഒരു പച്ചമണം മാറി കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞാൻ അങ്ങനെ ചെയ്യുന്നത്. ഇനി ഞാൻ വളരെ കുറച്ച്, നിങ്ങൾക്ക് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് വേണം എടുക്കാനായിട്ട് കേട്ടോ. ഇതിപ്പോൾ ഞാൻ എടുത്ത ക്വാണ്ടിറ്റിക്ക് അനുസരിച്ചിട്ടാണ് ഞാൻ ഇടുന്നത്. ഈ ഇട്ടത് കുരുമുളക് പൊടിയാണ്. കാരണം നമുക്ക് ആ ഒരു മഷ്റൂമിൻ്റെ ആ ഒരു ഒരു ചിലവർക്ക് ടേസ്റ്റ് ഇഷ്ടപ്പെടത്തില്ല, അപ്പോൾ അതിന് വേണ്ടിയിട്ട്. പിന്നെ ഞാൻ ഇടുന്നത് മഞ്ഞൾപ്പൊടിയാണ്. കാരണം മഷ്റൂമിൽ ഞാനൊരു തുള്ളി മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ട്, ആ വിഷാംശം എല്ലാം മാറാൻ വേണ്ടിയിട്ട്. അടുത്തത് ഞാൻ ഇടുന്നത് മല്ലിപ്പൊടിയാണ്. മല്ലിപ്പൊടിയും എല്ലാം ഞാൻ കുറേശ്ശെ കുറേശ്ശെ എടുക്കുന്നുള്ളൂ, കാരണം കുട്ടികൾക്കും കൂടെ കൊടുക്കേണ്ടതായതുകൊണ്ട്. ഇനി എടുക്കാൻ പോകുന്നത് മുളക് പൊടിയാണ്. ഒരു സ്പൂണിൻ്റെ ഫുള്ളും എടുക്കുന്നില്ല, ഹാഫേ എടുക്കുന്നുള്ളൂ, കാരണം കുഞ്ഞുങ്ങൾക്ക് കൊടുക്കേണ്ടിയിട്ട് മാത്രം. അത് വിട്ടു. ഇനി അതിൻ്റെ ആ ഒരു പച്ചമണം മാറി കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ എല്ലാം കൂടി ഒന്ന് നല്ല വൃത്തിക്ക് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി അതൊന്ന് മിക്സ് ചെയ്ത് ആ ഒരു പച്ചമണം എല്ലാം മാറി കിട്ടുമ്പോൾ എനിക്കൊരു കുഴമ്പ് രീതിയിൽ ഇവിടെ കിട്ടും. കാരണം ചെറിയ സവാള ആയതുകൊണ്ട് നല്ല ടേസ്റ്റായിരിക്കും. വലിയ സവാളയേക്കാളും ചെറിയ സോറി കൊച്ചുള്ളി ആയതുകൊണ്ട് നല്ല ടേസ്റ്റായിരിക്കും. അപ്പോൾ ഞാനത് കുറച്ച് ക്വാണ്ടിറ്റിയിൽ എടുത്തിട്ടുണ്ട്. നല്ല വൃത്തിയായിട്ട് അരിഞ്ഞെടുത്ത്, നമ്മൾക്ക് അരിഞ്ഞ് തന്നെ എടുക്കണം. ചിലവർ ചോപ്പറിലിട്ട് ഒന്ന് ഇത് ചെയ്യുന്നുണ്ട്, അങ്ങനെ ചെയ്യില്ല, നമ്മൾ കൈകൊണ്ട് തന്നെ അരിഞ്ഞ് നല്ല വൃത്തിയായിട്ട് എടുക്കണം. എന്നിട്ട് ഇതെല്ലാം ഒന്ന് മിക്സ് ചെയ്ത് വന്നതിന് ശേഷം നല്ല സൂപ്പറായിട്ട്, ഞാൻ പറഞ്ഞില്ലേ ഒരു കുഴമ്പ് രീതിയിൽ നമ്മൾ കിട്ടുക, ആ ഒരു രീതി കിട്ടണം. കാരണം അതെല്ലാം പിടിച്ചിട്ട്. പിന്നെ ഞാൻ വീണ്ടും ആ പറ്റി, അതായത് ഞാൻ മഷ്റൂം ഞാൻ വേറൊരു പാത്രത്തിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ വെള്ളമെല്ലാം വറ്റി ഞാൻ ഗ്യാസ് ഓഫ് ചെയ്തിട്ടുണ്ടായിരുന്നു. വീണ്ടും ഞാൻ ഗ്യാസ് കത്തിച്ചിട്ട് ഈ തയ്യാറാക്കി വെച്ചേക്കുന്ന ഈ ഒരു മിക്സ് ഞാൻ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. കുറേശ്ശെ കുറേശ്ശെ ആയിട്ടാണ് ഞാൻ ഈ ആഡ് ചെയ്ത് കൊടുക്കുന്നത്. അതേപോലെ തന്നെ നമ്മൾക്ക് വേണമെങ്കിൽ ഈ നമ്മൾ തയ്യാറാക്കിയ മിക്സിൽ ദേണ്ട ഇപ്പം നമ്മൾക്ക് വേണമെങ്കിൽ ചൂടുവെള്ളം ഒഴിക്കാം. ചൂടുവെള്ളമാണെങ്കിൽ കുറച്ചും കൂടെ പെർഫെക്റ്റ് ആയിരിക്കും. ഞാനിപ്പോൾ ഇവിടെ പച്ചവെള്ളമാണ് ഉപയോഗിച്ചിരിക്കുന്നത്, കാരണം ആ ഗ്രേവി എല്ലാം എനിക്ക് കിട്ടണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട്. എന്നിട്ട് ഞാൻ ഈ തയ്യാറാക്കി വെച്ചേക്കുന്ന മഷ്റൂമിലേക്ക് അത് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഒഴിച്ച് അതെല്ലാം ഒന്ന് ഇളക്കിയെടുക്കണം. ഇളക്കിയെടുക്കുക എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ മഷ്റൂമിലേക്ക് ആ ഗ്രേവി എല്ലാം പിടിച്ച് കിട്ടണം. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ അതെല്ലാം നല്ല വൃത്തിയായിട്ട് ഇളക്കി കൊടുക്കുന്നുണ്ട്. എനിക്കിനി ആ അതിന് കുറച്ച് വെള്ളം ഞാൻ കലക്കി ഒഴിച്ചിട്ടുണ്ടായിരുന്നല്ലോ, അപ്പോൾ അതെല്ലാം എനിക്ക് പറ്റി വന്നിട്ട് ഞാൻ കറിവേപ്പില രണ്ട് മൂന്ന് കറിവേപ്പില ഒരു മണം കിട്ടാൻ വേണ്ടിയിട്ടാണ്. എന്നിട്ട് ഈ പാത്രം ഒന്ന് അടച്ചു വെക്കുകയാണ്. ഒരു ടെൻ മിനിറ്റ്സ്, ഒരുപാടൊന്നും വേണ്ട, അടി കരിഞ്ഞു പോവും. അതിന് ശേഷം ഞാൻ ദേണ്ട് തുറക്കുവാണ്. ചൂടുണ്ട്, നിങ്ങളത് സൂക്ഷിച്ച് വേണം എടുക്കാനായിട്ട്. Thank you.